Kazhakkoottam സൈനിക സ്കൂളിലെ ക്ലാസ് മുറിയിൽ പഠിച്ച നാല് കൂട്ടുകാർ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി. പഠനം പൂർത്തിയാക്കിയ മിക്ക വിദ്യാർത്ഥികളെയും പോലെ സൈനിക സേവനത്തിന് ചേർന്ന നാൽവർ സംഘം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി ഒത്തുചേർന്നത്. ഈ ഒത്തുചേരൽ അത്യപൂർവ കൂടിക്കാഴ്ചയുടെ നിമിഷമായി മാറുകയും ചെയ്തു. സേനകളിലെ നാല് മുതിർന്ന ഉദ്യോഗസ്ഥരാണ് ഇവരിപ്പോൾ. Lieutenant General Vijay B Nair, Major General Vinod T Mathew, Major General Hari B Pillai, Air Vice Marshal K V Surendran Nair എന്നിവരായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനെത്തിയത്. രാജ്യത്തിന്റെ സൈനിക തന്ത്രങ്ങൾ മെനയുകയും അവ നടപ്പാക്കുകയും ചെയ്യുന്ന നിർണായക പദവികളിലാണ് ഈ ഉദ്യോഗസ്ഥർ ഇപ്പോഴുള്ളത്. പാലക്കാട് സ്വദേശിയാണ് വിജയ് നായർ. വിനോദ് മാത്യു തൊടുപുഴക്കാരനും ഹരി ബി പിള്ള പുനലൂർ സ്വദേശിയും സുരേന്ദ്രൻ നായർ തൃശൂർ സ്വദേശിയുമാണ്. കഴക്കൂട്ടം സൈനിക് സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂണിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥികളായി സ്കൂളിലെത്തിയ നാലുപേരും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങി. സ്കൂളിൽ നിന്ന് നേരെ പോയത് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്ക്, അവിടെ നിന്ന് സേനകളിലേക്കും. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നിർണായക പങ്കുവഹിച്ച കരസേനയുടെ ഉത്തര കമാൻഡന്റാണ് നിലവിൽ ലഫ്റ്റനന്റ് ജനറൽ വിജയ് നായർ. ഉധംപൂരാണ് വിജയ് നായരുടെ പ്രവർത്തന കേന്ദ്രം. കശ്മീരിലും നിയന്ത്രണ രേഖയിലും ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് ഏറെക്കാലം നേതൃത്വം നൽകി. ഇന്ത്യൻ സമാധാന സേനയുടെ ഭാഗമായി ശ്രീലങ്കയിലും പോരാടി. ഹോങ്കോങ് യു എൻ ബഹുരാഷ്ട്ര സേനയുടെ മേധാവിയായും ലഫ്റ്റനന്റ് ജനറൽ വിജയ് നായർ പ്രവർത്തിച്ചു.
ഞാൻ ജനറൽ വിജയ് ബി നായരാണ്, റോൾ നമ്പർ ഫിഫ്റ്റീൻ സിക്സ്റ്റി ത്രീ ഇതേ സ്കൂളിൽ നിന്ന്. എല്ലാ വർഷവും ഞങ്ങൾ ഇതേമാതിരി ഒ ബി എന് ഇവിടെ വരും, ഫ്രണ്ട്സായിട്ട് മീറ്റ് ചെയ്യും, സ്കൂളിലുള്ള ചേഞ്ചസ്, ഡെവലപ്മെൻറ്റ്സ് കാണും. And it makes us really proud to see how our school is growing day by day and how they are becoming good citizens. So it is not only that we want them to join the army, we just want them to become good citizens. അതാണ് ഞങ്ങളുടെ മെയിൻ എയിം. ആൻഡ് ഞങ്ങൾ സ്കൂൾ വന്ന് we hope that we'll be able to motivate the students who are here and of course catch up with our old friends.
കരസേനയിൽ കർണാടക കേരള സബ് ഏരിയയുടെ ജനറൽ ഓഫീസർ കമാൻഡിംഗായി പ്രവർത്തിക്കുകയാണ് മേജർ ജനറൽ വിനോദ് മാത്യു. വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിക്കാൻ വിനോദ് മാത്യു മുന്നിലുണ്ടായിരുന്നു. ബെയ്ലി പാലം നിർമ്മിച്ചതും വിനോദിന്റെ മേൽനോട്ടത്തിൽ തന്നെ. അസമിലും മണിപ്പൂരിലുമെല്ലാം വിധ്വംസക പ്രവർത്തനങ്ങൾ തടയാൻ മുന്നിലുണ്ടായിരുന്നു ഈ ഉദ്യോഗസ്ഥൻ. യു എൻ സേനയുടെ ഭാഗമായി ഹോങ്കോങ്, സുഡാൻ എന്നിവിടങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സൈന്യത്തിലേക്ക് ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്യുന്ന ബംഗളൂരു മേഖല റിക്രൂട്ടിംഗ് സോൺ അഡീഷണൽ ഡയറക്ടർ ജനറലായി പ്രവർത്തിക്കുകയാണ് മേജർ ജനറൽ ഹരി പിള്ള. കശ്മീരിലെ ഭീകരവിരുദ്ധ പോരാട്ടങ്ങളിൽ മികവ് തെളിയിച്ച ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. വടക്കു കിഴക്കൻ മേഖലയിലും ദീർഘകാലം പ്രവർത്തിച്ച ഇദ്ദേഹം യു എൻ സേനയുടെ ഭാഗമായി മാറുകയും ചെയ്തു. രാജ്യത്തെ മികച്ച ഫൈറ്റർ പൈലറ്റുകളിലൊരാളാണ് air vice marshal Surendran Nair. MiG twenty one, MiG twenty nine, Sukhoi thirty തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ ദീർഘനേരം പറത്തി പരിചയമുള്ള പൈലറ്റ്. ഫൈറ്റർ സ്ക്വാഡ്രൺ കമാൻഡറായി പ്രവർത്തിച്ചു പരിചയമുള്ള സുരേന്ദ്രൻ നായർ വ്യോമസേനയുടെ നിരീക്ഷണ യൂണിറ്റിന്റെയും രണ്ട് വലിയ യുദ്ധപരിശീലന കേന്ദ്രങ്ങളുടെയും തലവന്റെ ചുമതലയും വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഊട്ടി വെല്ലിംഗ്ടണിലെ ഡിഫൻസ് സർവീസസ് സ്റ്റാഫ് കോളേജിലെ ചീഫ് ഇൻസ്ട്രക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ്.
Oh, Sainik School was a Uh, great uh, place for studies and getting to know friends, making good friends, and learning from our masters, teachers. They were our uh, uh, examples that we followed uh, very, very well. And uh, after that, we joined the N D A. The first chance uh, after the eleventh, I joined the N D A. And then I got on to Air Force in the fighter stream. Work hard, make yourself a good life. Uh, try first for the N D A because N D A gives you a wonderful career and uh, a very respectable job in the armed forces. So, and uh, that's, that's a great, great patriotic service to the nation. So, I think you should first work hard to join N D A.
U N ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർ, കൊമേഴ്ഷ്യൽ പൈലറ്റുകൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുകൾ, വിവിധ ബാങ്കുകളിൽ ജോലി ചെയ്യുന്നവർ, കേന്ദ്ര കേരള സർക്കാരുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരായ പൂർവ്വ വിദ്യാർത്ഥികളും ഈ സംഗമത്തിനെത്തി സൈനിക ഉദ്യോഗസ്ഥരായ ഇവരുമായി ആശയവിനിമയം നടത്തി വിശേഷങ്ങൾ പങ്കുവച്ചാണ് മടങ്ങിയത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.